കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ വട്ടം കറങ്ങി നടക്കുന്ന ക്രൈസ്തവ വിശ്വാസികളെ തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കുന്ന ഒരു പോസ്റ്റാണിത്. വാർത്ത എന്താണ്, സത്യം എന്താണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പേരിൽ രണ്ടായിരത്തി പതിനെട്ടിൽ വളരെ വിവാദം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു അത്. നരകമില്ലെന്ന് മാർപ്പാപ്പ പറഞ്ഞുവെന്ന് പ്രചരിപ്പിച്ച വാർത്തയിൽ വിശദീകരണവുമായി വത്തിക്കാൻ അന്ന് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പഴയതൊക്കെ പോസ്റ്റ്മോർട്ടം ചെയ്ത് പുതിയ രൂപത്തിലും ഭാവത്തിലും ചിലർ ഇത് ഇറക്കിയതിന്റെ കാരണം എന്താണ്? നിരീശ്വരവാദം ചർച്ച ചെയ്യുന്നവരും ഇത് പഠിപ്പിക്കുന്നവരുമായ ചിലരാണ് ഇതിന്റെ പിന്നിലെന്നുള്ളത് വളരെ വ്യക്തമാണ്. ക്രൈസ്തവ വിശ്വാസികളായ നാം ഇതിനെതിരെ മുൻകരുതലോടെ ആവണം നോക്കിക്കാണേണ്ടത്. എന്തെന്നാൽ സോഷ്യൽ മീഡിയ തരംഗമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തിനും ഏതിനും നമ്മുടെ യുവതി യുവാക്കൾ സാമൂഹ്യ മാധ്യമങ്ങളെ ആശ്രയിക്കുമ്പോൾ വലിയൊരു തെറ്റിദ്ധാരണയിലേക്ക് അവർ എടുത്തു ചാടുവാൻ വഴിയുണ്ട്. അതുകൊണ്ട് പ്രിയ മാതാപിതാക്കളെ, വിശ്വാസികളെ, വൈദികരെ, സന്യസ്തരെ, ഇതിനെതിരെ ജാഗ്രത പാലിക്കുക, അവരെ പഠിപ്പിക്കുക. നരകമില്ലെന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതായുള്ള വാർത്തകൾ നിഷേധിച്ചുകൊണ്ടാണ് വത്തിക്കാൻ എന്ന പ്രസ്താവന ഇറക്കിയത്. ഇറ്റലിയിലെ ലാ റിപ്പബ്ലിക്ക എന്ന പത്രത്തിൽ പോപ്പുമായി ഇടതുപക്ഷ പത്രപ്രവർത്തകനായിരുന്ന യുജേനിയസ് കൾഫാരി നടത്തിയ ഒരു സ്വകാര്യ കൂടിക്കാഴ്ചയായിരുന്നു അതെന്നും ഇതിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ലേഖനമായിരുന്നു പത്രത്തിൽ പ്രസിദ്ധീകരിച്ചത്. ഇങ്ങനൊരു അഭിപ്രായം മാർപ്പാപ്പ പറഞ്ഞിട്ടില്ലെന്നും പോപ്പിനെ തെറ്റായി അവർ ഉദ്ധരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് വത്തിക്കാന്റെ ആരോപണം. മരണശേഷം പാപികളുടെ ആത്മാവ് എവിടേക്കാണ് പോവുക എന്ന ചോദ്യത്തിന് പാപികളുടെ ആത്മാക്കൾ ശിക്ഷിക്കപ്പെടില്ല, പശ്ചാത്തപിക്കുന്നതോടെ അവരോട് ദൈവം ക്ഷമിക്കും, അവർ ഒരിക്കലും നരകത്തിൽ പതിക്കില്ല, നരകമെന്നൊന്ന് ഇല്ല എന്ന് മാർപ്പാപ്പ മറുപടി പറഞ്ഞു എന്നാണ് പത്ര റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ നരകമുണ്ട് എന്ന് തന്നെയാണ് വത്തിക്കാന്റെ വാദം. ദൈവമില്ല എന്ന് സമർത്ഥിക്കുന്ന ചില ഗ്രൂപ്പുകളുടെ പ്രവർത്തനം ഇപ്പോൾ സമൂഹത്തിൽ സജീവമാണ്. കത്തോലിക്ക തിരുസഭയുടെ പരമാധ്യക്ഷന്റെ പേരിലിറങ്ങിയ ഈ വിവാദ പ്രസ്താവനയുമായി മുന്നോട്ട് പോയാൽ വളരെയധികം നേട്ടങ്ങൾ ഇതുമൂലം കൊയ്യാമെന്ന് ഇവർ വിചാരിക്കുന്നു. അതുകൊണ്ട് ഒരിക്കൽ കൂടി നമ്മൾ ജാഗ്രത പാലിക്കണം, കരുതിയിരിക്കണം.